ഹലോ ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് തൃശ്ശൂർ ശക്തൻ നഗറിൽ പ്രവർത്തനമാരംഭിച്ച സ്കൈ വാക്ക് അഥവാ ആകാശപാത. സംസ്ഥാനത്തെ ഏറ്റവും നീളം കൂടിയ സ്കൈ വാക്കാണിത്.
കോർപ്പറേഷൻ ആക്സിഡന്റ് ഫ്രീ സോണായി മാറ്റുന്നതിന്റെ ഭാഗമായി പൊതുജനം സുരക്ഷ മുൻനിർത്തി ആകാശപാത ഉപയോഗിക്കേണ്ടതാണ്. യാത്രക്കാരുടെയും കച്ചവടക്കാരുടെയും സുരക്ഷയ്ക്കായി ആകാശപാത ഉപയോഗിക്കുക. പൊതുജനങ്ങൾ ഈ ഭാഗത്ത് റോഡ് മുറിച്ച് കടക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. ജനനന്മയ്ക്കായി തൃശൂർ കോർപ്പറേഷന്റെ കൂടെ പൊതുജനങ്ങൾ സഹകരിക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ആദ്യം കാൽനടക്കാർക്കായി തുറന്നു നൽകിയത്. പിന്നീട് നടപ്പാതയ്ക്കുള്ളിൽ AC സൗകര്യമൊരുക്കുന്നതിന് വശങ്ങൾക്ക് ചുറ്റും അടച്ചുറപ്പുള്ള ഗ്ലാസുകൾ സ്ഥാപിച്ചു. ലിഫ്റ്റ് സൗകര്യവും ഒരുക്കി. കോർപ്പറേഷന്റെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വൃത്താകൃതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ആകാശപാതയുടെ അടിസ്ഥാന ചിലവ് 5.5 കോടി രൂപയാണ്. രണ്ടാം ഘട്ട വികസനത്തിന്റെ ഭാഗമായി 50 ലക്ഷം രൂപ കൂടി ചിലവഴിച്ചു. സൗരോർജം ആകാശപാതയുടെ മുകളിൽ സ്ഥാപിച്ചു. 50 കിലോ വാട്ടിന്റെ സോളാർ പാനലുകൾ വഴിയാണ് AC, lift, lights എന്നിവ പ്രവർത്തിക്കുന്നത്. മാർക്കറ്റും ബസ് സ്റ്റാൻഡും അടുത്തുള്ളതിനാൽ കാൽനടക്കാരുടെ വലിയ തിരക്കാണ് എപ്പോഴും അനുഭവപ്പെടുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ആകാശപാത കോർപ്പറേഷൻ നിർമ്മിച്ചത്. ആ കാണുന്നതാണ് ലിഫ്റ്റ്. നാല് വശത്തും ലിഫ്റ്റുണ്ട്. സദാസമയവും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ACയുടെ തണുപ്പും മുകളിൽ നിന്നുള്ള കാഴ്ചകളും വളരെ മനോഹരങ്ങളാണ്. ആ കാണുന്നതാണ് തൃശ്ശൂർ പുത്തൻപള്ളി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പള്ളി. ഇതാണ് ശക്തൻ മാർക്കറ്റ്. തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടേക്കുള്ള റോഡാണത്. ഇത് ശക്തൻ മാർക്കറ്റിന്റെ മറുവശത്തുള്ള ഭാഗം.
അപ്പുറത്ത് കാണുന്നതാണ് ശക്തൻ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Thanks.